ഗണപതി ഭഗവാന്റെ രണ്ട് മക്കളെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ഗണപതിക്ക് ആനത്തല ആയിരുന്നതിനാൽ ഒരു സ്ത്രീയും അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ തയ്യാറായില്ല. എല്ലാ ദേവന്മാർക്കും ഭാര്യമാർ ഉണ്ടായിരുന്നപ്പോൾ vinayagan മാത്രം ആരുമില്ലായിരുന്നു. ഇത് അദ്ദേഹത്തെ വളരെയധികം കോപാകുലനാക്കി. അദ്ദേഹം തന്റെ വാഹനമായ മൂഷികന്റെ സഹായത്തോടെ മറ്റു ദേവന്മാരുടെ വിവാഹത്തിൽ വിഘ്നങ്ങൾ സൃഷ്ടിക്കുകയും വിവാഹം മുടക്കുകയും ചെയ്തു. ഇതിനാൽ ദേവന്മാർക്ക് അനേകം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നു. അങ്ങനെ ദേവന്മാർ എല്ലാവരും ബ്രഹ്മാവിനോട് അപേക്ഷിച്ചു. തുടർന്ന് ബ്രഹ്മാവ് സുന്ദരികളായ രണ്ട് കന്യകമാരായ ബുദ്ധി, സിദ്ധിയെ സൃഷ്ടിക്കുകയും ചെയ്തു. അങ്ങനെ ഗണപതി ഭഗവാൻ അവരെ വിവാഹം കഴിച്ചു. കാലക്രമേണ vinayagan രണ്ടു മക്കൾ ജനിച്ചു. അവരായിരുന്നു ശുഭവും ലാഭവും. അതായത് ശുഭം എന്നാൽ നല്ല സമയം, ഭാഗ്യം എന്നാണ് അർത്ഥം. ഭാഗ്യവും നന്മയും മനുഷ്യർക്കു നൽകുന്നവനായി കണക്കാക്കപ്പെടുന്നു. ലാഭം എന്നാൽ സമ്പത്തും വിജയം നൽകുന്ന ശക്തിയുള്ളവനായി വിശേഷിപ്പിക്കപ്പെടുന്നു. വ്യാപാരത്തിൽ പുരോഗതി, ജീവിതത്തിൽ പുരോഗതി നൽകുന്നു എന്നാണ്. ganesha പുരാണത്തിലും മുദ്ഗല പുരാണത്തിലും ഗണപതി ഭഗവാൻ വിവാഹം കഴിച്ചതായി പറയപ്പെടുന്നു. ഗണപതി ഭഗവാന്റെ ആശീർവാദത്താൽ ശുഭവും ലാഭവും ലഭിക്കും എന്ന വിശ്വാസം ഇന്നും തുടരുന്നു.